Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വലിയ അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ചില നേരങ്ങളിൽ നമ്മൾക്കെതിരെ നിൽക്കുന്ന, നമ്മെ തകർക്കുവാൻ നോക്കുന്ന വ്യക്തികൾ പ്രബലപ്പെടുന്നതും ആ പ്രവർത്തികൾ പ്രബലപ്പെടുന്നതും കാണുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് തണുത്തു പോകുകയും വിശ്വാസത്തിൽ നിന്ന് തണുത്തു പോവുകയും എന്തേ ദൈവം ഇങ്ങനെ ചെയ്യുന്നേ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒട്ടനവധി പേരിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നതാണ്. വിശുദ്ധ വേദപുസ്തകം പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. യഹോവ മോശയോട്, മിസ്രയീം ദേശത്ത് എൻ്റെ അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്ന് അരുളി ചെയ്തു. ദൈവത്തിന് സ്തോത്രം. ഏകദേശം നാനൂറ്റി മുപ്പത് വർഷക്കാലം തൻ്റെ ജനമെന്ന് പേര് ചാർത്തപ്പെട്ട ഇസ്രായേൽ മക്കൾ മിസ്രയീമിൻ്റെ മണ്ണിനകത്ത് അടിമത്തത്തിൽ കഠിനവേല ചെയ്ത് വേണ്ടതായ ആഹാരം ലഭിക്കുവാൻ കഴിയാതെ വല്ലാത്ത സാഹചര്യത്തിൽ മുൻപോട്ട് പോയ ഒരു സിറ്റുവേഷൻ, ആമീൻ സ്തോത്രം, ഇസ്രായേൽ മക്കൾക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരികയും അവരെ പുറത്തു കൊണ്ടുവന്നപ്പോൾ മിസ്രയീമിലെ ഫറവോൻ്റെ ഹൃദയത്തെ പത്തു ബാധകൾ അയച്ച് ഭയപ്പെടുത്തുന്നുണ്ടെന്നാൽ സമയാസമയങ്ങളിൽ ആ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുന്നത് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ചോദ്യം നമുക്കുണ്ട്, ദൈവത്തിന് തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവന്നാൽ മതിയല്ലോ. അവരുടെ ദൈവത്തിൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവന്ന് ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ എന്നൊരു ചോദ്യം നമുക്ക് അവിടെ ഉണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ മറ്റൊന്നാണ്. കഴിഞ്ഞ നാളുകളിൽ തൻ്റെ ജനത്തെ പീഡിപ്പിച്ച, കഠിനവേലകളിൽ ഊഴിയവേലകൾ ചെയ്യിപ്പിച്ച ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുന്നത് നാളെ ഒരു കാരണവശാലും തൻ്റെ ജനം ഫറവോനിയ വേദനകൾ അനുഭവിക്കാതിരിക്കുവാൻ ഫറവോൻ ഒരിക്കലും പിന്തുടർന്നു വന്ന് കനാനിലെത്തുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ ജനം സ തൽ സ്ഥലത്തെത്തുമ്പോൾ ഒരു കഠിന വേല അനുഭവിക്കാതിരിക്കുവാൻ ദൈവമെടുത്ത വലിയ തീരുമാനമാണ് ആ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ഇന്നലകളിൽ നാം അനുഭവിച്ച ചില വേദനകൾ, നമ്മെ എതിർത്തിട്ടും നാം മിണ്ടാതിരുന്നിട്ടും നാം പ്രതികരിക്കാതിരുന്നിട്ടും നാം ഒന്നിനും പോകാതിരുന്നിട്ടും നമ്മളെ നശിപ്പിച്ച് കളയുവാൻ വാക്കുകൾ കൊണ്ട് പ്രവർത്തികൾ കൊണ്ട് നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ പലരും ആഞ്ഞടുത്തിട്ടും അവരിന്നും നിലനിൽക്കുന്നല്ലോ, അവർക്കൊരു കേടുപാടുകളും ഇല്ലല്ലോ എന്ന് മാനുഷികമായി നമുക്കൊരു ചിന്തയുണ്ട്. അതിൻ്റെ പിറകിൽ ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവം എന്താ പ്രവർത്തിക്കാത്തത്, അവരുടെ ഹൃദയത്തിൽ ആ മിഷ്ടോത്ര വീണ്ടും കഠിനപ്പെട്ട് നമ്മളോട് എതിരിടുകയാണല്ലോ, നമ്മെ പിന്തുടരുകയാണല്ലോ, നമ്മുടെ ഒരു വീഴ്ച കാണാൻ, നമ്മുടെ ഒരു തകർച്ച കാണാൻ, തളർച്ച കാണാൻ ആഗ്രഹിക്കുകയാണല്ലോ, ദൈവമേ ഒന്ന് കാണണമേ എന്ന് പലപ്പോഴും ഹൃദയത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയും നാം പ്രാർത്ഥിക്കുന്നത് പോലെയും അവർക്കൊരു വീഴ്ചയോ അവർക്കൊരു തകർച്ചയോ താ താഴ്ചയോ വരുന്നില്ല. അപ്പോൾ വീണ്ടും വിശ്വാസത്തിൽ നിന്ന് തളർന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച വേദഭാഗമാണ്, മിസ്രയീം ദേശത്തെ എൻ്റെ അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കില്ല. ചില സമയത്ത് ഫറവോൻ വാക്ക് കേൾക്കാതിരിക്കുന്നത് ദൈവത്തെ ഭയപ്പെടാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവർക്കെതിരെ ചിലത് എഴുന്നേറ്റു വരുന്നത് ആ മിഷ്ടത്ര ദൈവം അനുവദിച്ചിട്ട. ഒന്നും കൂടെ പറഞ്ഞാൽ, വാഗ്ദത്തമുള്ളവൻ്റെ നേരെ ചില വാക്കുകൾ പറഞ്ഞ്, ചില പ്രവർത്തികൾ അഴിച്ചുവിട്ട്, ചില കുരുക്കുകൾ ഒരുക്കി ആ മിഷ്ടോത്രം ചിലർ എഴുന്നേൽക്കുന്നതിൻ്റെ പിന്നിൽ വാഗ്ദത്തങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ശത്രു ഒരുക്കുന്നതാണ് എന്ന് ഒരു വശം നിൽക്കുമ്പോൾ, മറുവശത്ത് നമ്മുടെ വാഗ്ദത്തങ്ങളിൽ എത്തിക്കാൻ ദൈവം വിശ്വസ്തനാണ്. അടുത്തതായി പറഞ്ഞാൽ, ഇന്നലകളിൽ നമ്മെ പീഡിപ്പിച്ച, ഇന്നലകളിൽ ഊഴിയ വേലയ്ക്ക് വിട്ട ഒരു ഫറവോനെയും ദൈവം കനാൻ ദേശത്തിൽ ദൈവമക്കളോട് കൂടെ എത്തിക്കുവാൻ അനുവദിക്കുന്നവനല്ല. ദൈവത്തിന് സ്തോത്രം. വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പല വാക്കുകളാലും പ്രവർത്തികളാലും മനസ്സും അടുത്തും മനം തളിർത്ത് തകർന്നു പോയൊരു സാഹചര്യത്തിൻ്റെ ആ മീൻ സ്തോത്രം വിഷയത്തിലായിരിക്കാം നാം ആയിരിക്കുന്നത്. എന്നാൽ ഓർത്തുകൊള്ളുക, ചില അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് നമ്മുടെ കുടുംബത്തിനകത്ത്, വ്യക്തിപരമായ ലൈഫിനകത്ത്, നാം നിൽക്കുന്ന ദേശത്തിനകത്ത്, നാം നിൽക്കുന്ന സഭയ്ക്കകത്ത്, നാം ശുശ്രൂഷിക്കുന്ന മേഖലകൾക്കകത്ത് നമ്മിലൂടെ ചില അത്ഭുതങ്ങൾ പെരുകേണ്ടതിന്, അത്ഭുതങ്ങൾ കാണിക്കേണ്ടതിനല്ല, അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് ചില വേദനകൾ വന്നെന്നിരിക്കാം, ചില പ്രതിസന്ധികൾ വന്നെന്നിരിക്കാം, ചില ആമീൻ ഫറവോന്യ ഹൃദയങ്ങൾ കഠിനപ്പെട്ടെന്ന് വരാം, ചില പീഡനങ്ങൾ അവർ അഴിച്ചുവിട്ടെന്ന് വരാം. പക്ഷെങ്കിൽ നമ്മിലൂടെ അസാധാരണ ചില അത്ഭുതങ്ങൾ പുറത്തു വരും. വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്തു തുടങ്ങുക. ചില അത്ഭുതങ്ങൾ പെരുകുവാൻ, എന്നിലൂടെ നമ്മളിലൂടെ പെരുകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചില ഫറവോന്യ ഹൃദയങ്ങൾ കഠിനപ്പെടട്ടെന്നേ, ചില പ്രതീക്ഷ നമുക്കെതിരെ ചില പ്രതികൂലങ്ങൾ അഴിച്ചുവിടട്ടെ. ചില വ്യക്തികൾ നമുക്കെതിരെ ഇന്നലെ വരെ അനുകൂലമായെന്ന് പറഞ്ഞ ചില വ്യക്തികൾ നമുക്ക് പ്രതികൂലമായി എഴുന്നേൽക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മിൽ പെരുകുവാനിടയായിത്തീരും. വളരെ പ്രാർത്ഥനയോടെ ആ അത്ഭുതങ്ങൾ എന്നിൽ പെരുകട്ടെ, ആ അത്ഭുതങ്ങൾ എന്നിൽ വെളിപ്പെടട്ടെ എന്ന് വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃസന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.